Hi friends, welcome back to my channel. ഇന്നലത്തെ എപ്പിസോഡ് വളരെ ഗംഭീരമായിരുന്നു. കുറേ കാര്യങ്ങൾ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് കണ്ടസ്റ്റൻസിനോട് ചോദിച്ചു. അനീഷിന് PR എന്താണെന്ന് അറിയില്ലെന്ന വാദം ലാലേട്ടൻ ഇന്നലെ പൊളിച്ചടുക്കി. അനീഷിന് 3 ദിവസം മുന്നാണ് കോൾ വന്നതെന്നും അതുകൊണ്ട് ഒന്നിനും ടൈം കിട്ടിയില്ലെന്നും അനീഷ് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, വെറുതെ നുണ പറയരുത്. 10ഓ 11ഓ ദിവസം മുന്നേ തന്നെ അനീഷിന് വിവരം അറിയിച്ചിരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞു. അടുത്തത് ഷാനവാസിനുള്ള പണിയായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെനിക്കറിയില്ല.
അത് പരസ്യമാക്കുക എന്ന് പറയുന്ന പാടില്ലാത്ത കാര്യമല്ലേ?
എനിക്കറിയില്ല ലാലേട്ടാ, എനിക്കതിനെ കുറിച്ചല്ല. കാരണം വെച്ചാൽ അതെ.
അപ്പൊ നിങ്ങളെ വിളിച്ച ആൾക്കാരുടെ കുഴപ്പമാണ്.
ഇങ്ങനെ കുറെ മണ്ടത്തരങ്ങളാണ് ഷാനവാസ് പറഞ്ഞത്. ആള് കുറെ ന്യായീകരിക്കാൻ നോക്കിയെങ്കിലും ഒന്നും അങ്ങോട്ട് നടപടിയായില്ല. പിന്നെ ടാസ്ക് നശിപ്പിച്ചതിനും വീട്ടുകാരെ അസഭ്യം വിളിക്കുന്നതിനും ലാലേട്ടൻ ഇന്നലെ ഷാനവാസിനെ വാർണിംഗ് നൽകി. പിന്നെ എല്ലാവരും ഒറ്റയ്ക്കാണ് കളിക്കാൻ വന്നതെന്ന് ഷാനവാസിനെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Subscribe ചെയ്യണേ.